ഇന്ത്യയെ വിടാതെ വീണ്ടും കാനഡ മുന്നേറുകയാണ്. എന്തുവന്നും ഇന്ത്യക്കെതിരെ പോരാട്ടം തുടരണമെന്ന മനോഭാവമാണ് കാനഡ വച്ചു പുലർത്തിയത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെ തുടരുകയാണ്. ഇപ്പോൾ പുതിയ അടവ് പയറ്റാനാണ് കാനഡ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. Khalistan ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറുടെ വധത്തിനു പിന്നാലെ ഇന്ത്യക്കെതിരെ പുതിയ ആരോപണവുമായി കാനഡ രംഗത്തെത്തി. Khalistan വിഘടനവാദി ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പറഞ്ഞതോടെ ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം ഉലയുകയായിരുന്നു. എന്നാൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള വിള്ളലുകളുടെ ബന്ധം പെട്ടെന്ന് ഉണ്ടായതല്ല. 45 വർഷത്തെ പഴക്കമുണ്ട് അതിന്. എന്താണ് പുതിയ ആരോപണമെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. കനേഡിയൻ പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടപെടാൻ ശ്രമിച്ചു എന്നാണ് പുതിയ ആരോപണം. വാദം അടിസ്ഥാനരഹിതമെന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. മറ്റ് രാജ്യങ്ങളുടെ ജനാധിപത്യ പ്രക്രിയകളിൽ ഇടപെടുന്നത് ഇന്ത്യയുടെ നയമല്ലെന്നും മറിച്ച് കാനഡയാണ് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ കാനഡ ഇടപെടാൻ നടത്തിയ ശ്രമങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമായാണ് റിപ്പോർട്ടിനെ ഇന്ത്യ കാണുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും 2019-ലും 2021-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ശ്രമിച്ചെന്ന് കാനഡയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസാണ് ആരോപിച്ചത്. വിദേശ ഇടപെടൽ സംബന്ധിച്ച ഫെഡറൽ അന്വേഷണത്തിന്റെ ഭാഗമായുള്ള റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ ഏജൻസി കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയായിരുന്നു. ഇന്ത്യയുടേതടക്കം വിദേശ ഇടപെടൽ സംബന്ധിച്ച അന്വേഷണം കാനഡ ആരംഭിച്ചെന്ന റിപ്പോർട്ടുകൾ ഫെബ്രുവരിയിൽ പുറത്തുവന്നതിന് പിന്നാലെ തന്നെ ഇന്ത്യ ശക്തമായി വിമർശിച്ചിരുന്നു. കാനഡയിലെ ഇന്ത്യൻ വംശജരായ വോട്ടർമാരിൽ ഒരു ഭാഗം Khalistan നിലപാടുകളോടും പാകിസ്ഥാൻ സംഘടനകളുമായും അനുഭാവമുള്ളവരാണെന്ന കണക്കുകൂട്ടലിൽ ചില പ്രത്യേക ഇലക്ട്രൽ ഡിസ്ട്രിക്റ്റുകളുടെ ഇന്ത്യ ലക്ഷ്യമാക്കിയെന്നാണ് CSIS റിപ്പോർട്ടിൽ പറയുന്നത്. ഒരു മധ്യസ്ഥ ഏജന്റിനെ ഉപയോഗിച്ചായിരുന്നു ഇന്ത്യൻ ഇടപെടലെന്നും ആരോപിക്കുന്നുണ്ട്. ഇന്ത്യൻ അനുകൂല സ്ഥാനാർത്ഥികൾക്ക് ഇന്ത്യ സാമ്പത്തിക സഹായം നൽകിയിരിക്കാമെന്നും ഏജൻസി സംശയിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് ഒന്നും തെളിവുകൾ നിരത്തിയിട്ടില്ല. റിപ്പോർട്ടിലുള്ള വസ്തുതകൾ പൂർണ്ണമായും സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് CSIS ആരോപിക്കുന്നത്. കനേഡിയൻ രാഷ്ട്രത്തിൽ തങ്ങളുടെ താൽപര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള രഹസ്യ പ്രവർത്തനങ്ങളിൽ പാകിസ്ഥാൻ ഏർപ്പെട്ടെന്നാണ് ആരോപണം. പാകിസ്ഥാൻ ഇതിന് പ്രതികരിച്ചിട്ടില്ല. Nijjar വധത്തിൽ ഇന്ത്യക്ക് എതിരെ തെളിവുകൾ നിരത്താൻ ഇതുവരെ കാനഡയ്ക്കായിട്ടില്ല. വധത്തിൽ ഇന്ത്യൻ ഏജന്റുമാർ ബന്ധമുണ്ടെന്ന് കനേഡിയൻ പാർലമെന്റിൽ ട്രൂഡോ പറഞ്ഞതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ഭിന്നത ഉടലെടുത്തിരുന്നു. ആരോപണങ്ങൾ നിഷേധിച്ച ഇന്ത്യ ട്രൂഡോയുടെ പ്രസ്താവന രാഷ്ട്രീയ പ്രേരിതമാണെന്നും തെളിവുകൾ കൈമാറിയിട്ടില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. നിരോധിത സംഘടനയായ Khalistan ടൈഗർ ഫോഴ്സിന്റെ തലവനായിരുന്ന Nijjar കഴിഞ്ഞ ജൂൺ 18-നാണ് കാനഡയിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ sikh ഗുരുദ്വാരയ്ക്ക് മുന്നിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. ഇന്ത്യ പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തിയ സമയം മുതൽ ഇരു രാജ്യവും തമ്മിലുള്ള അരക്ഷിതാവസ്ഥ തുടങ്ങി. പരീക്ഷണം അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി പിയറി ട്രൂഡോയെ നല്ല രീതിയിൽ തന്നെ ചൊടിപ്പിക്കുകയായിരുന്നു. കാനഡ നൽകുന്ന റിയാക്ടറുകൾ ക്രമസമാധാനം തകർക്കുന്നതിനായി ഉപയോഗിച്ചത് ഇന്നത്തെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവ് കൂടിയായ പിയറി ട്രൂഡോയെ അസ്വസ്ഥനാക്കി.
ആ അസ്വസ്ഥത പിന്നീട് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ബാധിക്കുകയായിരുന്നു. ഇതോടെയാണ് punjab ഇൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരുന്ന Khalistan വാദത്തിന് കാനഡയിലും സ്വീകാര്യത ലഭിച്ചു തുടങ്ങിയത്. തുടർന്ന് നിരവധി സിഖുകാർ സ്വന്തം രാജ്യത്ത് തങ്ങൾ രാഷ്ട്രീയമായി അടിച്ചമർത്തപ്പെടലുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കാനഡയിൽ അഭയാർത്ഥികളായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കാനഡ സർക്കാർ അത് പരിഗണിക്കുകയും അവർക്ക് സംരക്ഷണം ഒരുക്കുകയും ചെയ്തു. അങ്ങനെ കാനഡ താവളമാക്കിയ Khalistan വാദികളിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് തൽവീന്ദർ സിംഗ് പർമാർ. എയർ ഇന്ത്യ വിമാനം 182 ആക്രമിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ് തൽവീന്ദർ സിംഗ്. ഇയാൾ തന്നെയാണ് ഖബ്ബാർ ഖൽസ ഇന്റർനാഷണൽ എന്ന സംഘടനയ്ക്കും നേതൃത്വം നൽകിയത്. ഈ സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ട്രൂഡോ തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ മരണത്തെ തുടർന്ന് നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കിക്കൊണ്ട് രണ്ട് രാജ്യങ്ങളും പ്രത്യക്ഷ പോരാട്ടത്തിലേക്ക് ഇറങ്ങിയത്. അതിനു മുന്നോടിയായി ഒക്ടോബറിൽ നടത്താൻ നിശ്ചയിച്ച ഇന്ത്യ കാനഡ വ്യാപാര ചർച്ച മാറ്റിവെച്ചതായും കാനഡ അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വന്നതിന്റെ തുടർച്ചയാണ് ചർച്ച മാറ്റിവെച്ചത് എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. കാനഡയുടെ 10ാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. അങ്ങനെയിരിക്കെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നം വീണ്ടും വഷളായത്. വീണ്ടും കാനഡയുടെ പിന്തിരിപ്പൻ രീതിക്ക് ഇന്ത്യ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണാം.